അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഞാൻ Dr. Muhammed Aslam. നമ്മളിൽ പല ശീലങ്ങളും നമുക്കെല്ലാവർക്കും ഉണ്ടാവും. പല ശീലങ്ങളും നമുക്ക് മാറ്റാനും പ്രയാസമായിരിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ തിരക്ക് കാരണമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ശീലിച്ചതാണ്, ഇനി അത് എനിക്ക് മാറ്റാൻ കഴിയില്ല എന്നുള്ളതുണ്ടാവും. അപ്പം അങ്ങനെ പല ശീലങ്ങളും നമ്മുടെ ബ്രെയിനിനെ ഡാമേജ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിനെ നശിപ്പിക്കുന്ന ചില ശീലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് സ്കിപ്പിംഗ് the breakfast. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒഴിവാക്കുക അല്ലെങ്കിൽ കഴിക്കാതിരിക്കുക എന്നുള്ളത്. ജോലി തിരക്ക് കൊണ്ടാവാം, ചിലപ്പോൾ നമ്മുടെ ഓട്ടത്തിനിടയിൽ നമുക്ക് കഴിക്കാൻ സമയം കിട്ടുന്നുണ്ടാവില്ല, ഇതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഒരിക്കലും നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒഴിവാക്കരുത്. നമ്മുടെ ബ്രെയിൻ സെൽസിന് ഗ്ലൂക്കോസ് കിട്ടാനും അതുപോലെ ബ്രെയിൻ സെൽസിൽ ആക്റ്റീവായിട്ട് ആ ദിവസം വർക്ക് ചെയ്യാനൊക്കെ നമുക്ക് നിർബന്ധമായിട്ടും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. അതൊരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ഇനി രണ്ടാമതായിട്ട് അമിതമായിട്ടുള്ള ഷുഗറിൻ്റെയും ജങ്ക് ഫുഡുകളുടെയും ഉപയോഗം നമ്മുടെ ബ്രെയിനിനെ ഡാമേജ് ചെയ്യും എന്നുള്ള പഠനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമിതമായിട്ടുള്ള സ്റ്റാർച്ചി ഷുഗറി ആയിട്ടുള്ള അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് നമ്മൾ എപ്പോഴെങ്കിലും കഴിക്കാം, നമുക്ക് ഇഷ്ടത്തിനും നമ്മുടെ ടേസ്റ്റിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ സ്ഥിരം അത് ശീലമാക്കുകയും അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കാതെ അമിത മധുരങ്ങളും ബേക്കറികളും പലഹാരങ്ങളും കഴിക്കുന്നത് ഇത്തരം നമ്മുടെ ബ്രെയിൻ സെൽസിന് ആ ശീലങ്ങളും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പിന്നീട് നമ്മുടെ ഉറക്കമില്ലാത്ത അവസ്ഥ, നമ്മുടെ ഓട്ടത്തിനും തിരക്കിനിടക്കൊക്കെ ഉറക്കം കുറയുന്നതും ഇത്തരം നമ്മുടെ ബ്രെയിൻ സെൽസിന് ഡാമേജ് ഉണ്ടാക്കും എന്നുള്ളത്, ആ ശീലങ്ങളും നമ്മൾ ഉറക്കത്തിൻ്റെ ശീലവും നമ്മൾ കൃത്യമാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ്. പിന്നെ ഒരുപാട് ജോലികൾ നമ്മൾ ഒരു തിരക്കിനിടയ്ക്ക് പല ജോലികളും അമിതമായിട്ട് ചെയ്യുന്നതും നമ്മുടെ ബ്രെയിൻസിന് ഓവർലോഡ് വരാനുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഇടയ്ക്കൊക്കെ നമ്മുടെ മൈൻഡിനൊന്ന് റീസെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ബ്രെയിനിനെ ഒരു റെസ്റ്റ് കൊടുക്കാനോ അമിത മൾട്ടി ടാസ്കിംഗ് ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്നത് അമിതമാവുന്നുണ്ടെങ്കിൽ അത് ഒന്ന് കുറക്കാനും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നീട് അഞ്ചാമതായിട്ടുള്ള ഒന്നാണ് ക്രോണിക് സ്ട്രെസ്സ്. നമ്മൾ അമിതമായിട്ടുള്ള ടെൻഷൻ നമ്മുടെ വരുത്തി വെക്കും. നമ്മുടെ മനസ്സിന് നമ്മുടെ ടെൻഷനായിട്ട് അമിതമായിട്ട് നമ്മുടെ മനസ്സിനും ശരീരത്തിനും അത് നമ്മളെ ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ സെൽസിനെ ഡാമേജ് ചെയ്യാനും അത് പ്രയാസമുണ്ടാക്കും എന്നുള്ളതും സ്ട്രെസ്സ്. അപ്പോൾ അതുകൊണ്ട് സ്ട്രെസ്സിനെ നമ്മൾ ഒഴിവാക്കാനും അതിനെതിരെ നമുക്ക് എങ്ങനെ അതിനെ സ്ട്രെസ്സ് കുറക്കാം എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ പരമാവധി സ്ട്രെസ്സ് കുറച്ച് ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. എല്ലാവർക്കും സ്ട്രെസ്സ് എല്ലാ ആളുകൾക്കും ഉണ്ടാവും. പക്ഷെ നമ്മളത് എങ്ങനെ മാനേജ് ചെയ്യുന്നു, എങ്ങനെ അതിനെ ടാക്കിൾ ചെയ്യുന്നു, എങ്ങനെ ഓവർകം ചെയ്യുന്നു, എങ്ങനെ അതിന് പരിഹാര മാർഗ്ഗങ്ങൾ തേടുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു സ്ട്രെസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കൊരു എക്സ്പേർട്ടായിട്ടുള്ള ഒരാളുകളോടോ ഒപ്പീനിയൻ എടുക്കാവുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാനോ, പലപ്പോഴും പല ആളുകളും അവരുടെ വിഷയങ്ങൾ ഒരിക്കലും ഷെയർ ചെയ്യാറില്ല. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒതുക്കും. അത് ഒതുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നമ്മളത് മനസ്സിൽ വിങ്ങി വിങ്ങി അവസാനം അത് ഒന്നിച്ച് പൊട്ടുന്നൊരു രോഗാവസ്ഥ, ഒരു പ്രയാസം ഉണ്ടാക്കും. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ആരുടെ നമ്മുടെ വിഷയങ്ങളൊക്കെ ഒന്ന് പറയാനോ ഒന്ന് ഷെയർ ചെയ്യാനോ, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആളുകൾക്ക് സാരമില്ല പോട്ടെ എന്ന് വേറൊരാളൊന്ന് പറയുന്നത് കേട്ടാൽ തന്നെ ചിലപ്പോൾ അവരുടെ മനസ്സിൽ സ്ട്രെസ്സ് ഒരു പരിധിവരെ കുറക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വിഷയങ്ങൾ പറയാൻ പറ്റുന്നതും നമുക്ക് ആളുകളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരാളായിട്ട് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടേഴ്സായിട്ടോ കൗൺസിലേഴ്സായിട്ടോ ഒക്കെ നിങ്ങളുടെ വിഷയങ്ങൾ സംസാരിച്ച് അത് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് മനസ്സിൽ കൊണ്ടുവച്ച് അതൊരു വലിയൊരു ബലൂണാക്കി പൊട്ടിത്തീരാവുന്ന രീതിയിലേക്ക് മാറ്റരുത് എന്നുള്ളതാണ് നമ്മുടെ ബ്രെയിൻ സെൽസിനെ ഡാമേജ് വരുത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ശീലം. പിന്നീട് ഈ ഹെഡ്ഫോണുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം. ഇപ്പോൾ ഇയർപോഡുകളാണെങ്കിലും നമ്മുടെ എയർപോഡുകളാണെങ്കിലും ഒക്കെ ഇന്ന് ധാരാളം ആളുകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഈ ഹെഡ്ഫോണുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മുടെ കർണപുടത്തെയും ചെവിയെയും ഒക്കെ നമ്മുടെ കേൾവി ശക്തിയെ സാരമായി ബാധിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ബ്രെയിൻ സെൽസിനെ ഡാമേജ് ഉണ്ടാക്കുന്നു എന്നുള്ളതും പഠനങ്ങളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമിതമായിട്ട് ഹൈ വോളിയത്തിൽ റിപ്പീറ്റഡായിട്ട് ക്രോണിക്കായിട്ട് ഇത് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും ശ്രദ്ധിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. പിന്നീട് നമ്മളൊരു ശീലമാണ് നമ്മുടെ വ്യായാമമില്ലാത്ത ശീലം. അത് നമ്മുടെ ആക്ടിവിറ്റി ഇല്ലാത്ത, ഫിസിക്കലായിട്ടൊരു ആക്ടിവിറ്റിയും ഇല്ലാത്തതും നമ്മുടെ ബ്രെയിൻ സെൽസിനെയും നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെയും നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ഹോർമോണുകളുടെയൊക്കെ കൃത്യമായിട്ടുള്ള പ്രവർത്തനത്തിന് വ്യായാമം അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ്. പിന്നീട് വെള്ളം കുടിക്കാത്ത അവസ്ഥ നമ്മുടെ ശീലത്തിലുള്ളതാണ്. പല ആളുകളും വെള്ളം കുടിക്കാൻ മടിയായിരിക്കും. പലപ്പോഴും നമുക്ക് സ്ത്രീകളിലൊക്കെ പ്രത്യേകിച്ച് കാണുന്നൊരു കാര്യമാണ്, വെള്ളം കുടിച്ചാൽ മൂത്രമൊഴിക്കേണ്ടി വരും. അപ്പോൾ മൂത്രമൊഴിക്കണമെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ടോയ്ലറ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുടിക്കാതിരിക്കുക എന്ന് വിചാരിച്ചുകൊണ്ട് വെള്ളം കുടിക്കാതിരിക്കുക എന്നുള്ളത്, അത് ആ ശീലം നമ്മൾ മാറ്റുക. ഈ പുവർ ഹൈഡ്രേഷനും നമ്മുടെ ബ്രെയിൻ സെൽസിനെ ഡാമേജ് ചെയ്യാനും നമ്മുടെ ബ്രെയിൻ സെൽസിൻ്റെ പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. പിന്നീട് ഓവറായിട്ടുള്ള എക്സസ് ആയിട്ടുള്ള സ്ക്രീൻ ടൈമും നമ്മുടെ ബ്രെയിൻ സെൽസിനെ ഡാമേജ് ചെയ്യുന്നുള്ളതാണ്. നമ്മുടെ സ്ക്രീൻ ടൈമൊക്കെ ഇന്ന് പല ആളുകളും വളരെയധികം മണിക്കൂറുകൾ ഒക്കെ നീണ്ടു നിൽക്കുന്നതായിട്ട് നമ്മുടെ സ്ക്രീൻ ടൈം ഉണ്ട്. അപ്പോൾ അത് കട്ട് ഷോർട്ട് ചെയ്യുക, അതിനൊരു നിശ്ചിത സമയം വെക്കുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ നമ്മുടെ ബെഡിലേക്ക് പോകുന്ന സമയത്ത് ഒരു മണിക്കൂർ മുമ്പെങ്കിലും സ്ക്രീൻ കാണുന്നത് അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണോ ഗാഡ്ജറ്റ്സുകളൊക്കെ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതും നമ്മുടെ ബ്രെയിൻ സെൽസിൻ്റെ ഹെൽത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. പിന്നീട് ഏറ്റവും നമ്മളൊരു ദുശ്ശീലം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഹാബിറ്റാണ് നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിലുപരി ഒരു സോഷ്യലൈസേഷനും ആളുകളായിട്ട് ഇൻ്ററാക്ട് ചെയ്യുകയും പല ആളുകളായിട്ടും അടുത്തിടപഴകുകയും സംസാരിക്കുകയും നമ്മുടെ വികാരങ്ങളോ നമ്മുടെ സംസാരങ്ങളോ നമ്മുടെ ഇടപെടലുകളുമൊക്കെ പലപ്പോഴും നമ്മുടെ ബ്രെയിൻ സെൽസിനെ വളരെ ആക്റ്റീവായിട്ട് നിർത്താനും നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിലുപരി നമ്മളൊരു ഐസൊലേറ്റ് ചെയ്ത് ജീവിക്കുന്നതിലുപരി പല ആളുകളും ഒരു കമ്മ്യൂണിറ്റിയിൽ സോഷ്യലായിട്ട് ഇടപെടാനും പല രീതിയിൽ സംഘടനകളിലൊക്കെ ആണെങ്കിലും പ്രവർത്തിക്കാനും അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇൻബിൽറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ പല ആങ്സൈറ്റി, ഡിപ്രഷൻസ്, അതുപോലെ മാനസികമായിട്ടുള്ള ടെൻഷൻസ്, പിരിമുറുക്കങ്ങളൊക്കെ നമുക്ക് കുറക്കാനും അതുവഴി നമ്മുടെ മാനസിക ആരോഗ്യത്തെയും അതുപോലെ തന്നെ തലച്ചോറിൻ്റെ ആരോഗ്യത്തെയും പൂർണ്ണമായി നിലനിർത്താനും നമ്മുടെ നല്ലൊരു ശീലങ്ങളാക്കി അത് വളർത്താനും നമുക്ക് സാധിക്കും. ഇത്തരം ഈ കാര്യങ്ങളെല്ലാം നിർബന്ധമായിട്ടും നമ്മുടെ ആരോഗ്യത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് ബ്രെയിൻ സെൽസിന് ഡാമേജ് വരും, അൽഷൈമേഴ്സ് പോലത്തെ രോഗങ്ങൾ വരാം. അല്ലെങ്കിൽ നമുക്ക് പാർക്കിൻസോണിസം പോലത്തെ രോഗങ്ങൾ, നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനൊക്കെ ബാധിക്കുന്ന രോഗങ്ങൾ, മറവി രോഗങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ ഭാവിയിൽ വന്നേക്കാം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഇത്തരം കാര്യങ്ങളെ തടയാനും നമ്മുടെ ബ്രെയിനിൻ്റെയും നമ്മുടെ ന്യൂറോൺസിൻ്റെയൊക്കെ ആരോഗ്യത്തെ കൃത്യമായിട്ട് നിലനിർത്താനും നമുക്ക് സാധിക്കുമെന്നുള്ളത് പീസ് റേഡിയോ ശ്രോതാക്കൾ ശ്രദ്ധിക്കുക. ഈ വിഷയം ഞാൻ നിങ്ങളുമായി സംസാരിച്ചത് Dr. Muhammed Aslam. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.